Hello guys, welcome back to my channel. ഞങ്ങളൊന്ന് നടക്കാനിറങ്ങിയതാണ് കേട്ടോ.
ആടാ.
എന്തായാലും മുട്ടായൊക്കെ മേടിച്ചു തിന്നട്ടെ.
അവിടെ.
അതുണ്ടായി കഴിഞ്ഞില്ല.
അത് കഴിഞ്ഞ്. ആ, അത് കഴിഞ്ഞ്.
ആ കടയിലധികം മിഠായി ഒന്നും ഉണ്ടായില്ലായിരുന്നു കേട്ടോ.
ഇത് മോൾക്കൊടുക്കട്ടെ.
മുട്ടായി ഗൈസ്. നെസൂന് ഈ മുട്ടായാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ.
ആപ്പിൾ ഒന്നര പുള്ളിക്കോരേനോ അതിന് ആ എന്തിനു ആ മറ്റേ ഡോറ, മറ്റേ റോഡൊക്കെ ഇങ്ങനെ നിരത്താൻ.
പൂജന. ആ.
അതോ?
അല്ല,
ഉമ്മ വാങ്ങിയാലോ?
പുറകിലും മറ്റേ അത് അപ്പൊ തന്നെ ഇറങ്ങണം. പിന്നെ പുളികൂടി
വീഴും.
അമ്മ എടുമാ.
ആ ഒരു മക്കളുണ്ട്.
അമ്പതായി. മീനൊന്നുമില്ല.
ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് നീങ്ങുന്നു.
അതൊക്കെ എന്റെ ബാക്കിൽ.
ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് നീങ്ങുന്നു. രണ്ട് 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 രണ്ട്.
മാമി, പട്ടി. ഞണ്ട് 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 ഞണ്ട്. ദാ പുൽക്കുളിന്റെ അടിയിൽ.
ഇതാ ഇല, ഇലേന്റെ ഇടയിൽ ഒരു- ഒരു വടി എടുക്കി. തോണ്ടിയാ കിട്ടും.
ഇതാ കാണിച്ചു. ഗൈസ്, ഞണ്ടാണ് ഗൈസ്.
നല്ല തോണ്ടി വെക്കും, അപ്പം അങ്ങോട്ട് പോകണം.
അതുകൊണ്ട്.
ആ, അയ്യോ, നിന്നു.
മാതിന് ഒരു കുഞ്ഞി പപ്പായ കാണിച്ചായിരുന്നു ഗൈസ്. രണ്ടായിരത്തി പതിനെട്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങളത് മുറിച്ച് തന്നിട്ടോ ഗൈസ്. നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പൊ guys, tata, bye bye, see you.